സുഹൃത്തുക്കളെ, നല്ലൊരു കാലി സ്ഥലമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ബന്ധപ്പെടുക. കാസർഗോഡ് ജില്ല, കാസർഗോഡ് ജില്ലയിലാണ് ഈ സ്ഥലം. അഞ്ച് നാല് ഏക്കർ ഇരുപത്തഞ്ച് സെൻറ്റാണ് സ്ഥലമുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, വിശദമായി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് മൊത്തത്തിലേക്ക് അറിയാം. ഓക്കെ, അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട് ഇതിനെപ്പറ്റി അന്വേഷിച്ച ശേഷം മാത്രം നിങ്ങൾ ഈ സ്ഥലം kachodam ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാം. എന്നിട്ടായിട്ട് ഷെയർ, കമൻറ്റ്, ലൈക്ക് മൊത്തത്തിലടിച്ചോളി. സുഹൃത്തുക്കളെ, അച്ചൂസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു കാലി സ്ഥലമാണ്. നാലര ഏക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം. പിന്നെ രണ്ട് സൈഡും റോഡുണ്ട്, ടാറിട്ട റോഡ്, കാലി സ്ഥലം. പിന്നെ മരങ്ങളെല്ലാം ഉണ്ട് അതിൽ. പിന്നെ കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാണ്, ചെരിവ് സ്ഥലം. ഒരു ഒരേക്കറിനകത്ത് ലെവൽ സ്ഥലം. പിന്നെ ഫുള്ള് ചെരിവാണ്. ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റിയ ഇത് ഇട്ടിട്ട് കാര്യമില്ല. ആവശ്യമുള്ള ആൾ മാത്രം ബന്ധപ്പെടുക, ആവശ്യമുള്ള ആൾക്കാർ മാത്രം ബന്ധപ്പെടുക. പിന്നെ കുറച്ച് വീഡിയോ എടുത്തിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറേ മരങ്ങൾ എല്ലാം ഉണ്ട്. അപ്പം അതിനെ വെട്ടി വിറ്റാൽ നല്ലൊരു കാശ് നമുക്ക് കിട്ടും. പിന്നെ കവുങ്ങ് വെക്കാൻ, റബ്ബർ വെക്കാൻ എല്ലാറ്റിനും നല്ലൊരു സ്ഥലമാണ്. എല്ലാത്തിനും പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതായിട്ട് ബന്ധപ്പെടുക. പിന്നെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. വീണ്ടും നിങ്ങളൊന്ന് ചെക്ക് ചെയ്തിട്ട് അഡ്വാൻസ് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുമ്പോൾ ഫുള്ളായി അന്വേഷിക്കുക. എന്നിട്ട് അതിന് ശേഷം മാത്രം അഡ്വാൻസ് കൊടുക്കുക. ഞമ്മ ഇതിലൊരു ഇതിനൊന്നും റിസ്കിനൊന്നും ഞമ്മ നിൽക്കില്ല. അപ്പോൾ ഫുള്ള് ഉത്തരവാദിത്തം നിങ്ങളതാണ്. ചെക്ക് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ് ചെക്ക് ചെയ്യാൻ എല്ലാം നിങ്ങൾക്ക് വിട്ടതാണ്. ഞമ്മത് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഇതിൽ വേറെ ഞമ്മക്കൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനലിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വിവരങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ടായിട്ട് മാത്രമേ സ്ഥലം നിങ്ങൾ എടുത്താൽ മതി. ഓക്കെ, വയ്യ പിന്നെ പട്ടയമുണ്ടോ ആധാരമുണ്ടോ അതൊന്നും നമ്മോട് ചോദിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഈ സ്ഥലം എടുക്കുന്നതിന് മുമ്പ് ഫുള്ളായി അന്വേഷിക്കുക. എന്നിട്ട് മാത്രം നിങ്ങൾ അഡ്വാൻസോ എന്തും ചെയ്താൽ മതി. ഓക്കെ, പിന്നെ നമ്മളോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ സ്ഥലം ചെരിവ് സ്ഥലമാണ്.
രണ്ട് ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡും റോഡ് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടു നമ്പർ ഇതിൽ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായി അന്ന് അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾ സ്ഥലം കച്ചവടം ചെയ്താൽ മതി. ഓക്കെ, വയ്യ ഒന്നും എന്നെ പറയാൻ പറ്റില്ല, പട്ടയമുണ്ടോ ആധാരമുണ്ടോ അങ്ങനൊന്നും എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ മുമ്പത്തെ പോലെ തന്നെ വീഡിയോ നല്ലോണം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ആക്കണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ, കമൻറ്റ്, ലൈക്ക് മൊത്തത്തിൽ ചെയ്തു പറയും. ഓക്കെ, വീഡിയോ ഇത്രയേ ഉള്ളൂ.